അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്നെ കാണുന്നില്ലായിരുന്നു. എന്നാൽ ചെറിയ ഹോസ്പിറ്റൽ കേസ് എല്ലാം ആയതുകൊണ്ട് നമ്മളൊന്ന് ഇത് റെസ്റ്റ് എടുക്കുമായിരുന്നു. അപ്പോൾ നമുക്കൊരു ഒരു പുലിക്കുട്ടീനെ തന്നെ കിട്ടിയിട്ടുണ്ട്, ഒരു വൈറ്റ് കളറിൽ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസിലേക്കാണ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന Innova crysta ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വൈറ്റ് കളറിലാണ്, സീറോ റീപ്ലേസ്മെന്റ് ആയിട്ടുള്ള വണ്ടിയാണ്. അതായത് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, റീസണബിൾ പ്രൈസ് ആണ്, സർവീസ് ഹിസ്റ്ററി മൊത്തമുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ രജിസ്ട്രേഷനിലാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ ബോണറ്റ് അതേപോലെ ഫ്രണ്ട് ഗ്ലാസ് രണ്ട് ഒറിജിനലാണ് വരുന്നത്. ഇതിന് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലേക്ക് വരുമ്പം ഇതിന്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പം നിങ്ങൾക്ക് നന്നായിട്ട്, അതായത് സൈഡിലെ ബോഡി ലൈന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പം ഇതിന്റെ എല്ലാ ഗ്ലാസ്സുകളും, അതായത് സൈഡിലെ എല്ലാ ഗ്ലാസും അതേപോലെ ഡോറുകളും ഒറിജിനലാണ് വരുന്നത്. ഡോറിന്റെ പേസ്റ്റിങ് അതേപോലെ റബ്ബർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്, ഓൾറെഡി അയച്ചു നോക്കിയതാണ്. എല്ലാം ഒറിജിനൽ പേസ്റ്റിങ് റബ്ബറിങ് ആണ് വരുന്നത്. പിന്നെ ബോഡി ലൈൻസ് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റിയിൽ, അതായത് വണ്ടി നല്ല കീപ്പ് ആൻഡ് നീറ്റായിട്ട് സൂക്ഷിച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ എക്സ്ട്രാ ഒരു ഫിറ്റിങ്സ് കാര്യങ്ങൾ, അതായത് ഡോറ് സൈഡിൽ കൊണ്ട് തട്ടാതെ ഇരിക്കാൻ വേണ്ടിയുള്ള എക്സ്ട്രാ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ റബ്ബറും കാര്യങ്ങളും, എല്ലാത്തിൻ്റെയും റബ്ബർ കാര്യങ്ങളും നമ്മളെല്ലാം അയച്ചു നോക്കിയതാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റുന്നൊരു അടിപൊളി വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ടയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇട്ടേക്കുന്ന ബ്രാൻഡ് ന്യൂ ടയേഴ്സ്, അതായത് ലാസ്റ്റ് മന്ത് ഇട്ടേക്കുന്ന ടയേഴ്സ് ആണ് കിടക്കുന്നത്. അതിൻ്റെ സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ ടയേഴ്സിൽ തന്നെയുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റ്, പിന്നെ അതിൻ്റെ പഞ്ചിങ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. നിങ്ങൾക്ക് ലോഗോ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഡിക്കി കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഡിക്കിയുടെ പഞ്ചിങ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതായതെന്ന് വെച്ചാൽ എല്ലാം നമ്മൾ അഴിച്ചു നോക്കിയതാണ്. പഞ്ചിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. എല്ലാം ഏത് സൈഡിൽ നോക്കിയാലും തട്ടോ മുട്ടോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ബമ്പർ ചെറിയ രീതിയിലുള്ള ടച്ചപ്പ് കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതായത് ഡൽഹി വണ്ടികളാണ്, അപ്പോൾ ചെറിയ രീതിയിലുള്ള ടച്ചപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഏതൊരു വണ്ടി എടുത്താലും. അതായത് my മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ. സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇതിൻ്റെ back dickey back dickey glass ഒറിജിനലാണ് വരുന്നത്. ഡിക്കി കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ അതേപോലെ നിങ്ങൾക്ക് എല്ലാ ഗ്ലാസും അതേപോലെ തന്നെ ഡോറുകളും ഒറിജിനലാണ്. പിന്നെ എക്സ്ട്രാ ഫിറ്റിങ് എല്ലാ സൈഡിലും, അതായത് നാല് ഡോറിൻ്റെയും ജസ്റ്റ് ഒരു എക്സ്ട്രാ ഒരു ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഡോറ് സൈഡിൽ മുട്ടായിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഡോർ ഗാർഡ് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേസ്റ്റിങ്, പഞ്ചിങ്, അതേപോലെ ഇതിൻ്റെ റബ്ബറിങ് കാര്യങ്ങളൊക്കെ അയച്ചതാണ്, നമ്മൾ അയച്ച് നോക്കിയതാണ്. എല്ലാം ഒറിജിനലാണ് വരുന്നത്. വളരെ നീറ്റ് ആൻഡ് കീപ്പായിട്ട് സൂക്ഷിച്ചേക്കുന്ന വണ്ടിയാണ്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ഫ്രണ്ടിലെ ഡോറ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഫ്രണ്ടിലെ ഡോറ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ സൈഡ് മിറർ, ഇതിൻ്റെ സൈഡ് മിറർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അതായത് സൈഡ് മിറർ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലൊരു കോസ്റ്റ്, അതായത് ഇന്നോവ ക്രിസ്റ്റ മേടിക്കുന്ന സമയത്ത് സൈഡ് മിററൊക്കെ നല്ല കോസ്റ്റ് ഉള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ നമ്മൾ അതും കൂടെ ഇൻക്ലൂഡ് ആക്കി നിങ്ങളോട് പറയുന്നത്. അതായത് എല്ലാം വർക്കിംഗ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ വർക്ക് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, വളരെ നീറ്റ് ആൻഡ് കീപ്പായിട്ടാണ് സൂക്ഷിച്ചേക്കുന്നത്. നമുക്ക് ഇനി ടയർ ഭാഗം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ബ്രാൻഡ് ന്യൂ ടയേഴ്സ് ആണ് കിടക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലാസ്റ്റ് മന്ത് ഇട്ടേക്കുന്ന ടയേഴ്സ് ആണ് കിടക്കുന്നത്. പിന്നെ ഇതിലേക്ക് വരുമ്പോൾ ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റില്ല. അതായത് സീറ്റിൻ്റെ സൈഡ് വശം ആയിക്കോട്ടെ മുഴുവനായിക്കോട്ടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചേക്കുന്നതാണ്. സെവൻ സീറ്ററിലാണ് വണ്ടി വരുന്നത്. അതായത് ഫോർ പ്ലസ് ത്രീ, അതായത് ബാക്കിൽ സുഖസുന്ദരമായിട്ട് മൂന്ന് പേർക്ക് നാല് പേർക്ക്, അതായത് സിംഗിളായിട്ട് ഫ്രണ്ടിൽ വശത്തേക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ടോപ്പിലേക്ക് വരും ഇതിൻ്റെ ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അതായത് ടോപ്പിലെ ലൈറ്റ് കാര്യങ്ങൾ. പിന്നെ അതേപോലെ ഇന്റീരിയറിലൊക്കെ വെൽ മെയിൻറ്റെയിൻ ആയിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. അതായത് ഫ്രണ്ട് സൈഡിലെ സീറ്റ് ആയിക്കോട്ടെ ബാക്ക് സൈഡിലെ സീറ്റ് ആയിക്കോട്ടെ അടിപൊളിയായിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. ടോപ്പ് സൈഡിലേക്ക് വരുമ്പോൾ അതിൻ്റെ റൂഫ് ഭാഗത്തേക്ക് വരുമ്പോൾ വർക്കോ കാര്യങ്ങളോ, അതായത് ഡൽഹിയിൽ ഓൾമോസ്റ്റ് എല്ലാ വീടുകളുടെ ഫ്രണ്ടിൽ കാര്യങ്ങളൊക്കെ നിർത്തിയിടുമ്പോൾ ആ പട്ടികളൊക്കെ മുകളിൽ കയറി ഇത് ഇങ്ങനെ ഇതുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഡെൻറ്റോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല, വളരെ നീറ്റായിട്ടാണ്. ഇനി നമുക്ക് മെയിനായിട്ട് കാണുന്ന എൻജിൻ റൂമാണ്. ഞാൻ ഇപ്പോൾ എൻജിൻ റൂമും കൂടെ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് എൻജിൻ റൂം ഓപ്പൺ ആക്കിയിട്ടുണ്ട്, നമുക്കൊന്ന് പൊക്കി നോക്കാം. ഇതാണ് എൻജിൻ റൂം വരുന്നത്. അതിൻ്റെ പേസ്റ്റിംഗ് ആയിക്കോട്ടെ പഞ്ചിങ് ആയിക്കോട്ടെ അതിൻ്റെ സ്റ്റീല് സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം ഉണ്ട്. വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഫസ്റ്റ് മാസം, അതായത് ഒന്നാമത്തെ മാസം വണ്ടിക്ക് സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി സർവീസോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട വരില്ല. ഡീറ്റെയിൽസ് ഒന്നും കൂടെ പറയുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രജിസ്റ്റർ ആയിട്ടുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്. നിലവിൽ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡ് ആണ്. അതായത് ചെറിയ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി നിലവിൽ ഓടിയേക്കുന്നത്. വിത്ത് സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനിയിൽ നിന്ന് തന്നെ സർവീസ് കാര്യങ്ങളൊക്കെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കമ്പനിയിൽ നിന്നുള്ള സർവീസ്, അതായത് വണ്ടി എടുത്തപ്പം തൊട്ട് ഇരുപത്തഞ്ച് വരെയുള്ള സർവീസ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് സർവീസും കൂടെ വണ്ടി ചെയ്തിട്ടാണ് നമ്മളിപ്പം വിൽക്കാൻ വേണ്ടി കസ്റ്റമർ തന്നേക്കുന്നത്. അപ്പം ഇത് സെഡ് ഓപ്ഷൻ ഓട്ടോമാറ്റിക്കലി വരുന്ന ട്രാൻസ്മിഷനിൽ വരുന്ന വണ്ടിയാണ്. അതായത് ഓട്ടോമാറ്റിക്കലി വൈറ്റ് കളറിൽ, വൈറ്റ് കളർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് എൻക്വയറി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വണ്ടി കിട്ടിയില്ല. അതേപോലെ അന്വേഷിച്ച് നടന്നപ്പോൾ കിട്ടിയൊരു നല്ലൊരു വാഹനമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാണുന്ന പുതിയ പുതിയ കാണുന്ന വണ്ടികൾ നമുക്ക് ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ നമുക്ക് നൂറ് ശതമാനം കൺഫേം ആയിട്ടുള്ള വണ്ടികൾ മാത്രം നമ്മൾ ഗ്രൂപ്പിലിടുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇനി തൊട്ട് ഓരോ ഫോട്ടോസ്, അതായത് പുതിയ വണ്ടികൾ വരുമ്പോൾ ജസ്റ്റ് അതിൻ്റെ ഫോട്ടോസ് മാത്രം ഷെയർ ചെയ്യും, അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ വണ്ടികൾ താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു തരുന്നതാണ്. അപ്പോൾ മാക്സിമം ആൾക്കാർ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം കയറി ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം വരുമ്പം പേഴ്സണലായിട്ട് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇതിന് ആസ്ക് ചെയ്യുന്ന പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വാട്സപ്പ് ത്രൂ അയച്ചു തരുന്നതാണ്. സർവീസ് ഹിസ്റ്ററി നമ്മളെടുത്തുണ്ട്. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഇപ്പോൾ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. ലാസ്റ്റ് സർവീസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റ് മാസം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ടോട്ടൽ പ്രൈസ് എത്രയാണ് വരുന്നത് അതിൽ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്. വേഗം തന്നെ നിങ്ങൾ സ്വന്തമാക്കുക. അപ്പോൾ വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഓൾ ഒറിജിനലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളെ കമ്മ്യൂണിറ്റി ലിങ്കിൽ മാക്സിമം ജോയിൻ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.